ദുബൈയിൽ നിന്നാണ് ഈ പെൺകുട്ടി എന്നെ വിളിക്കുന്നത്. പക്ഷെ അവരുടെ ഒറിജിനൽ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മംഗലാപുരമാണ്. പേര് ഐറിൻ ഡിസൂസ. ഐറിൻ ഡിസൂസക്ക് അപ്പനും അമ്മയും ഉണ്ട്, പക്ഷെ ഒറ്റ മോളാണ്. ഇവള് ജോലിക്ക് വേണ്ടി ദുബൈയിലേക്ക് പോയി. ദുബൈയിൽ നിന്ന് നല്ല ജോലി ചെയ്ത് സമ്പാദിച്ച് കുടുംബത്തെയൊക്കെ പോറ്റി ഹാപ്പിയായിട്ട് നിൽക്കെ ഒരു ഹൈന്ദവ കൊച്ചുമായിട്ട് പ്രണയത്തിലായി. അപ്പൊ ഇവരൊരു യാഥാസ്ഥിക ക്രിസ്തീയ കുടുംബത്തിൽ പെട്ടതുകൊണ്ട് ഐറിനോട് അപ്പനും അമ്മയും ബന്ധുക്കളും സ്വന്തക്കാരും വികാരി അച്ഛനും ഒക്കെ നോ പറഞ്ഞെങ്കിലും ആരെയും വിലവെച്ചില്ല. കാരണം ഈ പ്രണയത്തിനൊരു കുഴപ്പമുണ്ട്, നമ്മൾ നാട്ടിൽ പറയാറുള്ളത് പോലെ പ്രണയത്തിന് കണ്ണ് കാണൂലല്ലോ. അവസാനം ആ ഒരു ഹിന്ദു പയ്യനെ അവര് ദുബൈയിൽ വെച്ച് വിവാഹം കഴിച്ചു എന്നുള്ളതാണ്. ആദ്യം ലിവിങ് ടുഗദർ ആയിരുന്നു, പിന്നീട് വിവാഹം കഴിച്ചു. കഴിഞ്ഞ ഏഴു വർഷമായി അവർ വിവാഹിതരാണ്. മാതാപിതാക്കൾക്ക് ഐറിനോട് വലിയ ഇഷ്ടമൊന്നുമില്ല. ഐറിൻ മാതാപിതാക്കളുടെ അടുത്ത് അധികം വരുമൊന്നുമില്ല. എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സഹായിക്കുക മാത്രമേ ചെയ്യുള്ളൂ. ഒരു വലിയൊരു അകൽച്ചയുണ്ട് ഈ പയ്യനെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ. അങ്ങനെ ഇരിക്കുകയാണ്. കുറച്ചു നാൾ മുമ്പ് ഈ ഐറിന് എന്തോ ഒരു അസുഖം വന്നു. അസുഖം വളരെ മൂർച്ഛിച്ചു, ആളാകെ മെലിഞ്ഞൊരവസ്ഥയായി. ഡോക്ടറെ അടുത്ത് എത്തിച്ചു കഴിഞ്ഞപ്പം ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടെന്ന് കണ്ടെത്തി. ബ്രസ്റ്റ് റിമൂവ് ചെയ്ത് കുറച്ചു നാൾ കഴിഞ്ഞതിന് ശേഷം യൂട്രസിൽ മുഴയാന്ന് കണ്ടെത്തി. അതും റിമൂവ് ചെയ്തു. ജീവിതത്തിൽ ഒന്നൊന്നായി തകർച്ച ഇങ്ങനെ കൂപ്പൂത്തി വീഴുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇവൾ ഒരിക്കൽ ദുബൈയിൽ നിന്ന് നേരെ ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിക്കാൻ വേണ്ടി ഐറിൻ ഡിസൂസ പോയി. ഒരു ധ്യാന കേന്ദ്രത്തിൽ, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സിറ്റിയിൽ ഒരു ധ്യാന കേന്ദ്രത്തിൽ ചെന്നു. ആ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് ധ്യാന ഗുരുവായ വൈദികൻ ഇവരോട് പറഞ്ഞത്രേ, നിങ്ങൾ ഒരു ഹിന്ദുവായ പയ്യനെ വിവാഹം കഴിച്ചതിന് ദൈവം തന്ന ശാപമാണ് ജീവിതത്തിലെ തകർച്ച എന്ന്. ഇവരിത് കേട്ട് ആകെ തകർന്നിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ ഈ ഭർത്താവിനെ ഉപേക്ഷിക്കണോ, അയാളെ എങ്ങനെയെങ്കിലും എനിക്ക് മാനസാന്തരപ്പെടുത്തി മാമോദിസ മുക്കാൻ പറ്റുമോ, എൻ്റെ ജീവിതത്തിൽ ഈ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വല്ല വഴിയുണ്ടോ? ശരിക്കും പറഞ്ഞ ഒരു മാനസിക വിഭ്രാന്തിയിലാണ് എന്നോട് സംസാരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ അപ്പം തന്നെ പറയണമെന്നുണ്ട് ആ വൈദികൻ പറഞ്ഞത് തെറ്റാണ്, ആ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് കേട്ടത് ശരിയല്ല എന്ന്. പക്ഷേ ഞാനൊരു ആത്മായനായ കത്തോലിക്കനായതുകൊണ്ട് എനിക്കൊരു വൈദികന്റെ കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞാൽ അത് ഈ പറഞ്ഞ ഐറിൻ ഡിസൂസയും ചിലപ്പോൾ സ്വീകരിച്ചോളണമെന്നില്ല. ഒരുപക്ഷെ ഈ വൈദികന് പറയാമായിരുന്നിരിക്കാം, വിശുദ്ധ കുർബാന തരാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് I am sorry എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ നിങ്ങളെ ഒരു ഹിന്ദുവിനെ വിവാഹം കഴിച്ചു പോയത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതം മുഴുവനും തകർന്നത്, അത് ദൈവശാപമാണ് എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തുന്നത് ഈ നൂറ്റാണ്ടിലും ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിൽ വിഷമമുണ്ട്. ഏതോ ആവട്ടെ, ഈ പെൺകുട്ടി വളരെ നുറുങ്ങി വേദനിച്ച് സങ്കടപ്പെട്ട് എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഒരു ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാനൊരു പ്രാർത്ഥന തരാം, അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വീണ്ടും സംസാരിക്കാം. ബൈബിളിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു, തീർച്ചയായും, ദൈവവചനം പറയുന്നത് എന്തും സ്വീകരിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്യും, ബൈബിളിൽ നമ്മൾ ദാനിയേലിന്റെ ഒരു പുസ്തകം കാണുന്നു. ഈ ദാനിയേല് ഒരിക്കലും ദൈവത്തോടൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാതായപ്പോൾ ഈ ദാനിയേൽ എന്ത് ചെയ്തെന്നറിയോ? ആള് ഇരുപത്തൊന്ന് ദിവസം ഞാനിനി ഉപവസിക്കാന്ന് തീരുമാനിച്ചു. അതായത് തന്റെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാൻ വേണ്ടി ഇരുപത്തൊന്ന് ദിവസം മാറ്റി നിർത്തി അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു.
അപ്പൊ ഇരുപത്തൊന്ന് ദിവസം പ്രാർത്ഥിക്കുന്നത് ബൈബിളിൽ ഉള്ളതല്ലേ ഐറിൻ? അപ്പൊ ഐറിൻ പറഞ്ഞു അത് തീർച്ചയായും. അപ്പൊ ഒരു കാര്യം ചെയ്യും, ഒരു ഇരുപത്തൊന്ന് ദിവസത്തേക്ക് ചെറിയൊരു ഉപവാസത്തോടു കൂടെ പ്രാർത്ഥിക്കാൻ നീ തീരുമാനിക്കും. നീ പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്ന് നിനക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് വലിയ വാചിക പ്രാർത്ഥനകളൊന്നും ഇപ്പൊ എഴുതി തരാൻ പറ്റില്ല, ഫോണിലാ. ഞാൻ ആകെ ഐറിനോട് പറഞ്ഞ ഇത്രേ ഉള്ളൂ, മൂന്ന് ദൈവവചനമാണ് നിനക്കിപ്പോൾ ആവശ്യം. ആ മൂന്ന് വചനങ്ങൾ ഞാൻ തരാം. നീ ചെയ്യേണ്ടത് ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് ഇത് ഈ തരുന്ന മൂന്ന് വചനങ്ങളും ഒരു വെള്ള പേപ്പറിൽ എഴുതിയിടുക. രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റത് വായിക്കുക, ആറ് മണിക്ക് എഴുന്നേറ്റത് വായിക്കുക, രാവിലെ ഒമ്പത് മണിക്ക് വീണ്ടും അത് വായിക്കുക, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് വീണ്ടും അത് വായിക്കുക, ആറ് മണിക്ക് വീണ്ടും വായിക്കുക, രാത്രി ഒമ്പത് മണിക്ക് വീണ്ടും വായിക്കുക. Three six nine. അപ്പൊ തന്നെ എടുത്ത് വായിക്കുക. ഐറിൻ പറഞ്ഞു, അത് നിക്കോള ടെസ്ലയുടെ കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ ബ്രദർ പറയുന്നത്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഏത് ടെസ്ല എന്നുള്ളതല്ല, നിങ്ങളൊരു സമയം വെച്ച് രാവിലെ മൂന്ന് മണിക്ക്, ആറ് മണിക്ക്, ഒമ്പത് മണിക്ക്, വൈകുന്നേരം മൂന്ന് മണിക്ക്, ആറ് മണിക്ക്, ഒമ്പത് മണിക്ക് നിങ്ങളത് വായിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഏതാ വചനം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ മൂന്ന് വചനമാണ് ഞാൻ അന്ന് ഈ ഐറിന് കൊടുത്തത്. നിങ്ങൾ പിന്നീട് അത് കിട്ടിക്കൊള്ളണമെന്നില്ല, നോട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പച്ചാ മൻ കത്തബ കറ വമൻ ഹഫല ഫറ എഴുതിയിട്ടാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും കേട്ടോ. ഒന്നാമത് ഗലാത്തിയ ലേഖനം മൂന്നാം അധ്യായം, ഗലാത്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പത്താം വാക്യവും പതിനാലാം വാക്യവും, അതിന്റെ ഇടയിലുള്ളത് ഞാൻ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. പത്താം വാക്യം ഇങ്ങനെയാണ്: നിയമാനുഷ്ഠാനത്തിൽ ആശ്രയമർപ്പിക്കുന്ന എല്ലാവരും ശാപത്തിന് വിധേയരാണ്. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, നിയമഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം അനുസരിക്കാതെയും പ്രവർത്തിക്കാതെയും ഇരിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. വചനം പറഞ്ഞത് ഇങ്ങനെയാണ്: ദൈവം കൽപ്പിച്ച, ചെയ്യണമെന്ന് കൽപ്പിച്ച കാര്യം ചെയ്തില്ലെങ്കിൽ ശാപമുണ്ട്, ചെയ്യരുതെന്ന് കൽപ്പിച്ച കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനും ശാപമുണ്ട്. അങ്ങനെ നോക്കിയാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ശാപമുണ്ടെന്ന് ഉറപ്പായി. ഐറിനോട് പറഞ്ഞു, ഐറിൻ, നിന്റെ ജീവിതത്തിൽ ശാപമുണ്ട് എന്ന് ആ വൈദികൻ പറഞ്ഞതിന് പാടെ ഞാൻ നിഷേധിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിൽ ശാപം ഉണ്ടായിരുന്നിരിക്കാം. അത് ഇന്ന ആളെ വിവാഹം കഴിച്ചത് കൊണ്ട് മാത്രമാണ് എന്ന കാഴ്ചപ്പാടിനോടാണ് ഞാനെതിർ. പക്ഷെ ജീവിതത്തിൽ എനിക്കായാലും ഐറിനായാലും ശാപം ഉണ്ടായിരിക്കാം, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അതിന്റെ ബാക്കി വായിക്കണം. നമ്മൾ വായിക്കുന്നത് പതിനാലാമത്തെ വാക്യം, ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നത് കൊണ്ട് നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് എഴുതിയിരിക്കുന്നു. നോക്കണേ, ദൈവം ചെയ്യണമെന്ന് പറഞ്ഞത് ചെയ്തില്ലെങ്കിൽ ശാപം, ചെയ്യരുതെന്ന് പറഞ്ഞത് ചെയ്താലും ശാപം. അങ്ങനെ ജീവിതത്തിൽ ഒരു കൽപ്പനയെങ്കിലും ലംഘിച്ച് പാപികളായ നമ്മുടെ ജീവിതത്തിൽ ശാപമുണ്ടെങ്കിലും ക്രിസ്തു കുരിശിൽ മരിച്ചപ്പോൾ നമ്മളുടെ ശാപം മുഴുവനും അവൻ ഏറ്റെടുത്തത്രേ. ശാപം എന്താണെന്നറിയാത്ത, പാപം എന്താണെന്നറിയാത്ത അവൻ പാപം മരിച്ചു എന്ന്. നമ്മുടെ ശാപമാണ് അവൻ ഏറ്റെടുത്ത്. എന്നിട്ട് ബാക്കി പറയാണ്, അബ്രഹാത്തിന് ലഭിച്ച അനുഗ്രഹം യേശുക്രിസ്തു വഴി വിജാതീയരിലേക്കും വ്യാപിപ്പിക്കേണ്ടതിന് ആത്മാവിന്റെ വാഗ്ദാനം വിശ്വാസം വഴി നമ്മൾ പ്രാപിക്കേണ്ടതിനുമാണ് ഇപ്രകാരം സംഭവിച്ചത്. എന്ന് പറഞ്ഞാൽ അബ്രഹാമിന് ലഭിച്ച സകല അനുഗ്രഹവും നമുക്ക് മാത്രമല്ല, നമ്മളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന വിജാതീയരിലേക്കും വ്യാപിപ്പിക്കാൻ വേണ്ടി. അപ്പൊ ഞാൻ ഈ ഐറിൻ ഡിസൂസയോട് പറഞ്ഞു, നിന്റെ ഭർത്താവ് വേറെ മതത്തിൽ നിന്നുള്ളതാണ്, വിജാതീയനാണെന്ന് നീ തന്നെ സമ്മതിച്ചു.
ആ വിജാതീയനെ കൂടെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു കുരിശിൽ മരിച്ചതെന്ന്.
ആ വിജാതീയനെ കൂടെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു കുരിശിൽ മരിച്ചതെന്ന്.
അപ്പൊ നിനക്ക് ശാപമില്ലെന്ന് മാത്രമല്ല, നിനക്ക് അനുഗ്രഹം തിരിച്ചു കിട്ടിയെന്ന് മാത്രമല്ല, ആ അനുഗ്രഹം നിന്നിലൂടെ നിനക്കറിയാവുന്ന വിജാതീയരിലേക്ക് കൂടെ വ്യാപിപ്പിക്കുകയാണ് ദൈവം ചെയ്യുന്നതെന്ന് പറഞ്ഞു കൊടുത്തു.
അപ്പൊ നിനക്ക് ശാപമില്ലെന്ന് മാത്രമല്ല, നിനക്ക് അനുഗ്രഹം തിരിച്ചു കിട്ടിയെന്ന് മാത്രമല്ല, ആ അനുഗ്രഹം നിന്നിലൂടെ നിനക്കറിയാവുന്ന വിജാതീയരിലേക്ക് കൂടെ വ്യാപിപ്പിക്കുകയാണ് ദൈവം ചെയ്യുന്നതെന്ന് പറഞ്ഞു കൊടുത്തു.
അപ്പൊ ഈ വചനം എഴുതിയിട്ട് ത്രീ സിക്സ് നയൻ രാവിലെ മൂന്ന് മണി, ആറ് മണി, ഒമ്പത് മണി, വൈകുന്നേരം മൂന്ന് മണി, വൈകുന്നേരം ആറ് മണി, രാത്രി ഒമ്പത് മണിക്ക് ഡെയിലി ആറ് പ്രാവശ്യം ഈ വചനം ആവർത്തിച്ച് വായിക്കണം.
അപ്പൊ ഈ വചനം എഴുതിയിട്ട് ത്രീ സിക്സ് nine രാവിലെ മൂന്ന് മണി, ആറ് മണി, ഒമ്പത് മണി, വൈകുന്നേരം മൂന്ന് മണി, വൈകുന്നേരം ആറ് മണി, രാത്രി ഒമ്പത് മണിക്ക് ഡെയിലി ആറ് പ്രാവശ്യം ഈ വചനം ആവർത്തിച്ച് വായിക്കണം.
എഴുതിയിട്ട് പേപ്പർ എടുത്ത് നോക്കണം.
എഴുതിയിട്ട് പേപ്പർ എടുത്ത് നോക്കണം.
എത്ര ദിവസത്തേക്ക്?
എത്ര ദിവസത്തേക്ക്?
ഇരുപത്തി ഒന്ന് ദിവസത്തേക്ക്.
ഇരുപത്തി ഒന്ന് ദിവസത്തേക്ക്.
അടുത്തൊരു വചനം കൂടെ കൊടുത്തു.
അടുത്തൊരു വചനം കൂടെ കൊടുത്തു.
ആദ്യത്തെ വചനം നിന്റെ ജീവിതത്തിലുള്ള ശാപം മുഴുവനും നീങ്ങിപ്പോകാനാണ്.
ആദ്യത്തെ വചനം നിന്റെ ജീവിതത്തിലുള്ള ശാപം മുഴുവനും നീങ്ങിപ്പോകാൻ.
രണ്ട്, ജെറമയ മുപ്പതിന്റെ പതിനേഴ്, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും.
രണ്ട്, ജെറമയ മുപ്പതിന്റെ പതിനേഴ്, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും.
ഇത് ദൈവത്തിന്റെ വാഗ്ദാനമാണ്.
ഇത് ദൈവത്തിന്റെ വാഗ്ദാനമാണ്.
കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം തരും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും.
കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം തരും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും.
ഈ കുട്ടിയോട്, ഐറിൻ ഡിസൂസയോട് പറഞ്ഞു, ഇതൊരു വെള്ള പേപ്പറിൽ എഴുതിയിട്ടിട്ട് എന്നും പറഞ്ഞതുപോലെ three six nine twice a day ചെയ്യുമ്പോൾ എവിടെയാണോ നിങ്ങൾക്ക് മുറിവേറ്റത്, എവിടെയാണോ ക്യാൻസറിന്റെ സെല്ലുകൾ ശരീരത്തിലുള്ളത്, ആ ഭാഗത്ത് പറ്റുന്നതും കരങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഈ വചനം ആവർത്തിച്ച് ചൊല്ലണം.
ഈ കുട്ടിയോട് ഐറിൻ ഡിസൂസയോട് പറഞ്ഞു, ഇതൊരു വെള്ള പേപ്പറിൽ എഴുതിയിട്ടിട്ട് എന്നും പറഞ്ഞതുപോലെ three six nine twice a day ചെയ്യുമ്പോൾ എവിടെയാണോ നിങ്ങൾക്ക് മുറിവേറ്റത്, എവിടെയാണോ ക്യാൻസറിന്റെ സെല്ലുകൾ ശരീരത്തിലുള്ളത്, ആ ഭാഗത്ത് പറ്റുന്നതും കരങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഈ വചനം ആവർത്തിച്ചു ചൊല്ലണം.
കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും.
കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും.
അപ്പൊ ഇപ്പോ നഷ്ടപ്പെട്ടു പോയ ആരോഗ്യമെല്ലാം അവൻ വീണ്ടും തിരിച്ചു നൽകുന്നു.
അപ്പൊ ഇപ്പോ നഷ്ടപ്പെട്ടു പോയ ആരോഗ്യമെല്ലാം അവൻ വീണ്ടും തിരിച്ചു നൽകുന്നു.
നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും.
നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും.
എവിടെയൊക്കെ സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും, എവിടെയെല്ലാം ലമ്പുകളുണ്ടെന്ന് പറഞ്ഞാലും, എവിടെയെല്ലാം പഴുപ്പുകളുണ്ടെന്ന് പറഞ്ഞാലും, അതെല്ലാം പൂർണ്ണമായി അവൻ സുഖപ്പെടുത്തുമെന്ന ഈ വചനവും കൂടെ കാണാതെ പഠിക്കണം.
എവിടെയൊക്കെ സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും, എവിടെയെല്ലാം ലമ്പുകളുണ്ടെന്ന് പറഞ്ഞാലും, എവിടെയെല്ലാം പഴുപ്പുകളുണ്ടെന്ന് പറഞ്ഞാലും അതെല്ലാം പൂർണ്ണമായി അവൻ സുഖപ്പെടുത്തുമെന്ന ഈ വചനവും കൂടെ കാണാതെ പഠിക്കണം.
മാത്രമല്ല, ഈ പേപ്പറിൽ എഴുതിയിട്ട് ത്രീ സിക്സ് നയൻ ആവർത്തിച്ച് ചൊല്ലാൻ.
മാത്രമല്ല, ഈ പേപ്പറിൽ എഴുതിയിട്ട് ത്രീ സിക്സ് നയൻ ആവർത്തിച്ച് ചൊല്ലാൻ.
മൂന്നാമതൊരു വചനം കൊടുത്തു.
മൂന്നാമതൊരു വചനം കൊടുത്തു.
അത് അവരുടെ ഐറിൻ ഡിസൂസയുടെ ഭർത്താവിൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയുള്ളതാണ്.
അത് അവരുടെ ഐറിൻ ഡിസൂസയുടെ ഭർത്താവിന്റെ മാനസാന്തരത്തിന് വേണ്ടിയുള്ളത്.
അത് നൽകിയത് അപ്പസ്തോല പ്രവൃത്തി പതിനാറിന്റെ മുപ്പത്തി ഒന്നാണ്.
അത് നൽകിയത് അപ്പസ്തോല പ്രവൃത്തി പതിനാറിന്റെ മുപ്പത്തി ഒന്നാണ്.
നിങ്ങൾക്കറിയാവുന്ന വചനം തന്നെ.
നിങ്ങൾക്കറിയാവുന്ന വചനം തന്നെ.
അവൻ പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
അവൻ പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
എന്തൊരു നല്ല വാഗ്ദാനമാണ്.
എന്തൊരു നല്ല വാഗ്ദാനമാണ്.
യേശുവിൽ ഒരുത്തൻ വിശ്വസിക്കുമ്പോൾ, ഞാനിപ്പോൾ യേശുവിൽ വിശ്വസിച്ചാൽ എൻ്റെ കുടുംബത്തിലുള്ളവർക്കും കൂടെ രക്ഷ കിട്ടുമെന്നുള്ളത് ഒരു വാഗ്ദാനമാണ്.
യേശുവിൽ ഒരുത്തൻ വിശ്വസിക്കുമ്പോൾ, ഞാനിപ്പോ യേശുവിൽ വിശ്വസിച്ചാൽ എൻ്റെ കുടുംബത്തിലുള്ളവർക്കും കൂടെ രക്ഷ കിട്ടുമെന്നുള്ളത് ഒരു വാഗ്ദാനമാണ്.
അപ്പൊ ഐറിൻ ഡിസൂസയോട് പറഞ്ഞു, നീ നിന്റെ കർത്താവിനെ ആഴമായി അള്ളിപ്പിടിച്ചാൽ തീർച്ചയായും നിന്റെ ഭർത്താവിനത് മാനസാന്തരത്തിന്റെ കാരണമാകുമെന്നത് ദൈവത്തിന്റെ വാഗ്ദാനമാണ്, ദൈവവചനമാണ്.
അപ്പൊ ഐറിൻ ഡിസൂസയോട് പറഞ്ഞു, നീ നിന്റെ കർത്താവിനെ ആഴമായി അള്ളിപ്പിടിച്ചാൽ തീർച്ചയായും നിന്റെ ഭർത്താവിനത് മാനസാന്തരത്തിന്റെ കാരണമാകുമെന്നത് ദൈവത്തിന്റെ വാഗ്ദാനമാണ്, ദൈവവചനമാണ്.
അതുകൊണ്ടൊരു കാര്യം ചെയ്തേ, ഈ മൂന്ന് വചനങ്ങൾ കറക്റ്റായിട്ടൊരു എ ഫോർ ഷീറ്റ് പേപ്പറിൽ എഴുതിയിടുക.
അതുകൊണ്ടൊരു കാര്യം ചെയ്തേ, ഈ മൂന്ന് വചനങ്ങൾ കറക്റ്റായിട്ടൊരു എ ഫോർ ഷീറ്റ് പേപ്പറിൽ എഴുതിയിടുക.
ഈ പറഞ്ഞതുപോലെ ഈ മൂന്ന് വചനങ്ങളും രാവിലെ മൂന്ന് മണിക്ക് വായിക്കുക, ആറ് മണിക്ക് വായിക്കുക, ഒമ്പത് മണിക്ക് വായിക്കുക, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് വായിക്കുക, ആറ് മണിക്ക് വായിക്കുക, ഒമ്പത് മണിക്ക് വായിക്കുക, ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക്.
ഈ പറഞ്ഞതുപോലെ ഈ മൂന്ന് വചനങ്ങളും രാവിലെ മൂന്ന് മണിക്ക് വായിക്കുക, ആറ് മണിക്ക് വായിക്കുക, ഒമ്പത് മണിക്ക് വായിക്കുക, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് വായിക്കുക, ആറ് മണിക്ക് വായിക്കുക, ഒമ്പത് മണിക്ക് വായിക്കുക, ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു.
അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു.
ബിലീവ് മീ, നടന്ന കാര്യം ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് അവരെന്നെ വിളിച്ചൊന്നുമില്ല.
ബിലീവ് മീ, നടന്ന കാര്യം ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് അവരെന്നെ വിളിച്ചൊന്നുമില്ല.
പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവരെന്നെ കാണാൻ വേണ്ടി ഇവിടെ എത്തുക ചെയ്തത്.
പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവരെന്നെ കാണാൻ വേണ്ടി ഇവിടെ എത്തുക ചെയ്തു.
കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവരിൽ നടന്ന അത്ഭുതങ്ങൾ ഓരോന്നോരോന്ന് ഞെട്ടലോടെ ഞാൻ കാണാനിടയായത്.
കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവരിൽ നടന്ന അത്ഭുതങ്ങൾ ഓരോന്നോരോന്ന് ഞെട്ടലോടെ ഞാൻ കാണാനിടയായി.
അവർ പറയുകയാണ്, ബ്രദറെ, ഒന്നാമത് സംഭവിച്ചത് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞു, കുറച്ച് നാളിന് ശേഷം എനിക്കൊരു പെറ്റ് സ്കാൻ ഉണ്ടായിരുന്നു.
അവർ പറയാണ്, ബ്രദറെ, ഒന്നാമത് സംഭവിച്ചത് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞു, കുറച്ച് നാളിന് ശേഷം എനിക്കൊരു പെറ്റ് സ്കാൻ ഉണ്ടായിരുന്നു.
സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരത്തിനകത്ത് ഒരു കാർസിനോമ സെല്ല് പോലും കാണാൻ പറ്റിയില്ലെന്നുള്ളതാണ്.
സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരത്തിനകത്ത് ഒരു കാർസിനോമ സെല്ല് പോലും കാണാൻ പറ്റിയില്ലെന്നുള്ളതാണ്.
അവർ അവരുടെ പഴയ ഫോട്ടോയും സർജറി കഴിഞ്ഞപ്പോഴുള്ള ഫോട്ടോയും ആ നിമിഷം എൻ്റെ മുമ്പിൽ നിൽക്കുന്ന അവരെയും കൂടെ കമ്പയർ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, just look at me, how I recovered, how God healed me completely from this incurable disease or from carcinoma cells.
അവര് അവരുടെ പഴയ ഫോട്ടോയും സർജറി കഴിഞ്ഞപ്പോഴുള്ള ഫോട്ടോയും ആ നിമിഷം എൻ്റെ മുമ്പിൽ നിൽക്കുന്ന അവരെയും കൂടെ കമ്പയർ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, just look at me, how I recovered, how God healed me completely from this incurable disease or from carcinoma cells.
അതെന്നെയും വല്ലാതെ സ്വാധീനിച്ചു.
അതെന്നെയും വല്ലാതെ സ്വാധീനിച്ചു.
അല്പനേരത്തേക്ക് ഞാനും കുറച്ച് സ്റ്റക്കായി തന്നെ അവരുടെ മുഖത്തേക്ക് നോക്കി നിന്നത്.
അല്പനേരത്തേക്ക് ഞാനും കുറച്ച് സ്റ്റക്കായി തന്നെ അവരുടെ മുഖത്തേക്ക് നോക്കി നിന്നു.
രണ്ടാമത് അവർ പറയാണ്, ഇവർക്ക് സൗഖ്യം കിട്ടിയെന്ന് മാത്രമല്ല, ഇവരുടെ കുടുംബത്തിലുള്ള ഓരോ തടസ്സങ്ങൾ, അതായത് അപ്പനുമായിട്ടുള്ള വഴക്ക് മാറി, അമ്മയായിട്ടുള്ള വഴക്ക് മാറി, ഇവരുടെ അകന്ന ബന്ധുക്കളും അപ്പനമ്മയും തമ്മിലുള്ള വഴക്ക് മാറി, ഇങ്ങനെ കുടുംബത്തിൽ മൊത്തത്തിലൊരു ഡിവൈൻ ഹാർമണി, ഒരു ദിവ്യ സംഗമം സംഭവിക്കുകയാണ്.
രണ്ടാമത് അവർ പറയാണ്, ഇവർക്ക് സൗഖ്യം കിട്ടിയെന്ന് മാത്രമല്ല, ഇവരുടെ കുടുംബത്തിലുള്ള ഓരോ തടസ്സങ്ങൾ, അതായത് അപ്പനുമായിട്ടുള്ള വഴക്ക് മാറി, അമ്മയായിട്ടുള്ള വഴക്ക് മാറി, ഇവരുടെ അകന്ന ബന്ധുക്കളും അപ്പനമ്മയും തമ്മിലുള്ള വഴക്ക് മാറി, ഇങ്ങനെ കുടുംബത്തിൽ മൊത്തത്തിലൊരു ഡിവൈൻ ഹാർമണി, ഒരു ദിവ്യ സംഗമം സംഭവിക്കുകയാണ്.
അവരുടെ കുടുംബത്തിൽ മൊത്തം സന്തോഷമാണ്.
അവരുടെ കുടുംബത്തിൽ മൊത്തം സന്തോഷമാണ്.
അപ്പൊ ശാപം നീങ്ങിപ്പോയി, കൂട്ടത്തിൽ രോഗം നീങ്ങിപ്പോയി.
അപ്പൊ ശാപം നീങ്ങിപ്പോയി, കൂട്ടത്തിൽ രോഗം നീങ്ങിപ്പോയി.
ഇത് കഴിഞ്ഞിട്ട് ആള് പറയാണ്, എൻ്റെ ഭർത്താവ് കൂടെ നിൽക്കുന്ന ആളെ പരിചയപ്പെടുത്തിയിട്ട് പറയാം, ആളിപ്പോ മാമോദിസ് സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് കഴിഞ്ഞിട്ട് ആള് പറയാണ്, എൻ്റെ ഭർത്താവ് കൂടെ നിൽക്കുന്ന ആളെ പരിചയപ്പെടുത്തിയിട്ട് പറയാം, ആളിപ്പോ മാമോദിസ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ബ്രദറെ, അന്ന് തന്ന ആ ഒരു മൂന്ന് ദൈവവചനം, അതിൻ്റെ ശക്തി പറഞ്ഞറിയിക്കാൻ പറ്റില്ലെന്ന്.
ബ്രദറെ, അന്ന് തന്ന ആ ഒരു മൂന്ന് ദൈവവചനം, അതിന്റെ ശക്തി പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
സത്യമാണ്.
സത്യമാണ്.
ഈ പ്രപഞ്ചം മുഴുവനും ദൈവം സൃഷ്ടിച്ചത് അവൻ്റെ വചനത്താലാണ്.
ഈ പ്രപഞ്ചം മുഴുവനും ദൈവം സൃഷ്ടിച്ചത് അവന്റെ വചനത്താലാണ്.
ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന ഒരു വചനം വഴി അവനെല്ലാം പടച്ചിട്ടുണ്ടെങ്കിൽ, ഖുൻ ഫയഖൂൻ, അവൻ ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, അപ്പോൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൻ രോഗം മാറട്ടെ എന്ന് കൽപ്പിച്ചാൽ മാറിയത് തന്നെയാണ്.
ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന ഒരു വചനം വഴി അവനെല്ലാം പടച്ചിട്ടുണ്ടെങ്കിൽ, ഖുൻ ഫയഖൂൻ, അവൻ ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, അപ്പൊ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൻ രോഗം മാറട്ടെ എന്ന് കൽപ്പിച്ചാൽ മാറിയത് തന്നെയാണ്.
ശാപം നീങ്ങട്ടെ എന്ന് കൽപ്പിച്ചാൽ നീങ്ങിയത് തന്നെയാണ്.
ശാപം നീങ്ങട്ടെ എന്ന് കൽപ്പിച്ചാൽ നീങ്ങിയത് തന്നെയാണ്.
ബന്ധനം പോട്ടെ എന്ന് കൽപ്പിച്ചാൽ പോയത് തന്നെയാണ്.
ബന്ധനം പോട്ടെ എന്ന് കൽപ്പിച്ചാൽ പോയത് തന്നെയാണ്.
മാനസാന്തരം വരട്ടെ എന്ന് അവൻ കൽപ്പിച്ചാൽ വന്നത് തന്നെയാണ്.
മാനസാന്തരം വരട്ടെ എന്ന് അവൻ കൽപ്പിച്ചാൽ വന്നത് തന്നെയാണ്.
ഇത് എൻ്റെ വാക്യമല്ല, നിങ്ങളുടെ വാക്യമല്ല, സർവശക്തനായ ദൈവത്തിൻ്റെ വചനമാണ് ഈ ഐറിൻ ഡിസൂസ എഴുതിയെടുത്തതും ഇരുപത്തൊന്ന് ദിവസം ആവർത്തിച്ച് ചൊല്ലിയതും.
ഇത് എൻ്റെ വാക്യമല്ല, നിങ്ങളുടെ വാക്യമല്ല, സർവശക്തനായ ദൈവത്തിന്റെ വചനമാണ് ഈ ഐറിൻ ഡിസൂസ എഴുതിയെടുത്തതും ഇരുപത്തൊന്ന് ദിവസം ആവർത്തിച്ച് ചൊല്ലിയതും.
ഇവിടെ ഇരിക്കുന്ന അപ്പച്ചനും അമ്മച്ചിക്കും ഒക്കെ തോന്നും ഇതേപോലെ നിങ്ങളുടെയും ജീവിതത്തിൽ ഒരുപാട് വിഷയങ്ങൾ കാണും, എന്ത് ചെയ്യാൻ പറ്റും ബ്രദർ എന്നല്ലേ?
ഇവിടെ ഇരിക്കുന്ന അപ്പച്ചനും അമ്മച്ചിക്കും ഒക്കെ തോന്നും ഇതേപോലെ നിങ്ങളുടെയും ജീവിതത്തിൽ ഒരുപാട് വിഷയങ്ങൾ കാണും, എന്ത് ചെയ്യാൻ പറ്റും ബ്രദർ എന്നല്ലേ?
ഞാൻ നോട്ടം കണ്ടാ അറിയാമല്ലോ.
നോട്ടം കണ്ടാ അറിയാമല്ലോ.
എന്താ ചെയ്യുക?
എന്താ ചെയ്യുക?
ഇന്നിപ്പോൾ ഈ ഒരു വൺ ഡേ സെമിനാർ തീരുമ്പോഴേക്കും എനിക്ക് ഒരുപാട് വചനങ്ങൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കാൻ സമയമില്ല.
ഇന്നിപ്പോ ഈ ഒരു വൺ ഡേ സെമിനാർ തീരുമ്പോഴേക്കും എനിക്ക് ഒരുപാട് വചനങ്ങൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കാൻ സമയമില്ല.
ഈ ക്ലാസ് കഴിഞ്ഞ ഉടനെ നിങ്ങളെല്ലാം കൂടെ എൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങളുടെ വിഷയങ്ങൾക്ക് വചനം ചോദിച്ചുകൊണ്ടിരുന്നാൽ അത് തരാനും എന്നെ കൊണ്ട് പറ്റിക്കൊള്ളണമെന്നില്ല.
ഈ ക്ലാസ് കഴിഞ്ഞ ഉടനെ നിങ്ങളെല്ലാം കൂടെ എൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങളുടെ വിഷയങ്ങൾക്ക് വചനം ചോദിച്ചുകൊണ്ടിരുന്നാൽ അത് തരാനും എന്നെ കൊണ്ട് പറ്റിക്കൊള്ളണമെന്നില്ല.
എന്നാൽ നിങ്ങൾക്കെല്ലാം വിഷയങ്ങളുണ്ട്.
എന്നാൽ നിങ്ങൾക്കെല്ലാം വിഷയങ്ങളുണ്ട്.
നിങ്ങളുടെ കുടുംബത്തിൽ രോഗിയായി ബെഡേ കിടക്കുന്ന ആളുണ്ട്.
നിങ്ങളുടെ കുടുംബത്തിൽ രോഗിയായി ബെഡേ കിടക്കുന്ന ആളുണ്ട്.
നിങ്ങളുടെ കുടുംബത്തിൽ കല്യാണം നടക്കാതെ ബുദ്ധിമുട്ടുന്ന പയ്യന്മാരുണ്ട്, പെമ്പിള്ളേരുണ്ട്.
നിങ്ങളുടെ കുടുംബത്തിൽ കല്യാണം നടക്കാതെ ബുദ്ധിമുട്ടുന്ന പയ്യന്മാരുണ്ട്, പെമ്പിള്ളേരുണ്ട്.
നിങ്ങളുടെ കുടുംബത്തിൽ കല്യാണം നടന്നിട്ട് മക്കളെ കിട്ടാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്.
നിങ്ങളുടെ കുടുംബത്തിൽ കല്യാണം നടന്നിട്ട് മക്കളെ കിട്ടാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്.
നിങ്ങളുടെ കുടുംബത്തിൽ മാനസിക വൈകല്യത്തോടെ ജനിച്ച പിള്ളേരുള്ളതുകൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്.
നിങ്ങളുടെ കുടുംബത്തിൽ മാനസിക വൈകല്യത്തോടെ ജനിച്ച പിള്ളേരുള്ളതുകൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്.
സ്വന്തമായി വീടില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്.
സ്വന്തമായി വീടില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്.
ആണുങ്ങൾ കുടുംബത്തിൽ വാഴാത്ത കുടുംബങ്ങളുണ്ട്, പെമ്പിള്ളേർ വാഴാത്ത കുടുംബങ്ങളുണ്ട്.
ആണുങ്ങൾ കുടുംബത്തിൽ വാഴാത്ത കുടുംബങ്ങളുണ്ട്, പെമ്പിള്ളേർ വാഴാത്ത കുടുംബങ്ങളുണ്ട്.
ഇങ്ങനെ മാനസിക രോഗമുള്ളവരുണ്ട്, ആത്മഹത്യ കണ്ടിന്യൂസ് നടക്കുന്ന കുടുംബങ്ങളുണ്ട്.
ഇങ്ങനെ മാനസിക രോഗമുള്ളവരുണ്ട്, ആത്മഹത്യ കണ്ടിന്യൂസ് നടക്കുന്ന കുടുംബങ്ങളുണ്ട്.
പറയാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കൊക്കെ പറയാൻ കാണും.
പറയാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കൊക്കെ പറയാൻ കാണും.
ഈ ഓരോരുത്തർക്കും അവരവരുടെ വിഷമത്തിന് പറ്റിയ ദൈവവചനം തരണേ ബ്രദറെ, തരണേ ബ്രദറെ എന്ന് കൊതിയും ഉള്ളി കാണും.
ഈ ഓരോരുത്തർക്കും അവരവരുടെ വിഷമത്തിന് പറ്റിയ ദൈവവചനം തരണേ ബ്രദറെ, തരണേ ബ്രദറെ എന്ന് കൊതിയും ഉള്ളി കാണും.
പക്ഷേ നടക്കില്ല.
പക്ഷെ നടക്കില്ല.
നിങ്ങൾക്കൊരു കാര്യം ഞാൻ ചെയ്യാം.
നിങ്ങൾക്കൊരു കാര്യം ഞാൻ ചെയ്യാം.
ഞാനിപ്പോൾ ഇവിടെ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പം ഇവിടെ നിങ്ങൾക്ക് ഒരു ഫോൺ നമ്പർ തന്നേക്കാം.
ഞാനിപ്പോ ഇവിടെ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പം ഇവിടെ നിങ്ങൾക്ക് ഒരു ഫോൺ നമ്പർ തന്നേക്കാം.
ആ phone number eight five nine double zero five six two seven four എന്ന് പറയുന്ന നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗം, നിങ്ങൾക്ക് ഏത് വിഷയത്തിലാണ് പ്രാർത്ഥിച്ചിട്ട് വചനം വേണ്ടത് എന്നുള്ളത് അയക്കുക.
ആ phone number eight five nine double zero five six two seven four എന്ന് പറയുന്ന നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗം, നിങ്ങൾക്ക് ഏത് വിഷയത്തിലാണ് പ്രാർത്ഥിച്ചിട്ട് വചനം വേണ്ടത് എന്നുള്ളത് അയക്കുക.
തീർച്ചയായും നമ്മളുടെ ഫിലോകാലിയയുടെ മധ്യസ്ഥ പ്രാർത്ഥനാ ടീം നിങ്ങൾക്ക് വേണ്ടിയിരുന്ന് പ്രാർത്ഥിക്കും.
തീർച്ചയായും നമ്മളുടെ ഫിലോകാലിയയുടെ മധ്യസ്ഥ പ്രാർത്ഥനാ ടീം നിങ്ങൾക്ക് വേണ്ടിയിരുന്ന് പ്രാർത്ഥിക്കും.
അവരെന്നെ കാര്യങ്ങൾ അറിയിക്കും, ബോധ്യപ്പെടുത്തും.
അവരെന്നെ കാര്യങ്ങൾ അറിയിക്കും, ബോധ്യപ്പെടുത്തും.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് ദൈവാത്മാവ് പ്രേരിപ്പിച്ച ഏതെങ്കിലും വചനം തന്നാൽ അത് നിങ്ങൾക്ക് അയച്ചു തന്നേക്കാം.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് ദൈവാത്മാവ് പ്രേരിപ്പിച്ച ഏതെങ്കിലും വചനം തന്നാൽ അത് നിങ്ങൾക്ക് അയക്കും. അപ്പൊ അതുകൊണ്ട് ഏറ്റവും നല്ലത് നിങ്ങൾ ഈ ഒരു നമ്പറിലേക്ക് eight five nine double zero five six two seven four എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗം, ഏത് വിഷയത്തിലാണ് നിങ്ങൾക്ക് മരുന്ന് കുപ്പിയിൽ നിന്ന് മരുന്ന് വേണ്ടത് എന്ന് അറിയാമല്ലോ.
അത് ഏറ്റവും നല്ലത് നിങ്ങൾ ഈ ഒരു നമ്പറിലേക്ക് eight five nine double zero five six two seven four എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗം, ഏത് വിഷയത്തിലാണ് നിങ്ങൾക്ക് മരുന്ന് കുപ്പിയിൽ നിന്ന് മരുന്ന് വേണ്ടത് എന്ന് അറിയാമല്ലോ. മരുന്ന് കുപ്പി, ദൈവത്തിൻ്റെ മരുന്ന് കുപ്പി എന്ന് പറഞ്ഞൊരു ചെറിയൊരു പുസ്തകം റിലീസ് ചെയ്തത് വർഷങ്ങളായിട്ട് ലക്ഷക്കണക്കിന് കോപ്പി വിറ്റഴിഞ്ഞൊരു പുസ്തകമാണ്.
മരുന്ന് കുപ്പി, ദൈവത്തിന്റെ മരുന്ന് കുപ്പി എന്ന് പറഞ്ഞൊരു ചെറിയൊരു പുസ്തകം റിലീസ് ചെയ്തത് വർഷങ്ങളായിട്ട് ലക്ഷക്കണക്കിന് കോപ്പി വിറ്റഴിഞ്ഞൊരു പുസ്തകമാണ്.
അത് ദൈവത്തിൻ്റെ മരുന്ന് കുപ്പി എന്ന് പറഞ്ഞ ഓരോ ദിവസത്തേക്കും നമുക്കാവശ്യമായ മരുന്നാകുന്ന വചനങ്ങൾ പെറുക്കിയെടുക്കുന്ന ഒരു കുപ്പിയാണത്.
അത് ദൈവത്തിന്റെ മരുന്ന് കുപ്പി എന്ന് പറഞ്ഞ ഓരോ ദിവസത്തേക്കും നമുക്ക് ആവശ്യമായ മരുന്നാകുന്ന വചനങ്ങൾ പെറുക്കിയെടുക്കുന്ന ഒരു കുപ്പിയാണത്.
അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ മരുന്ന് കുപ്പി എന്ന് അതിന് പേരിട്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് ദൈവത്തിന്റെ മരുന്ന് കുപ്പി എന്ന് അതിന് പേര്.